റഷ്യയ്ക്ക് വേണ്ടി യുക്രൈനെതിരെ യുദ്ധം ചെയ്യാൻ കൂടുതൽ സൈനികരെയും ആയുധങ്ങളും അയക്കാൻ ഉത്തര കൊറിയ തയ്യാറെടുക്കുകയാണെന്ന് റിപ്പോർട്ട്. ദക്ഷിണ കൊറിയൻ വാർത്താ ഏജൻസിയായ യോൻഹാപ്പിനെ ഉദ്ധരിച്ച യൂറോ ന്യൂസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. സൈനികരെ കൂടാതെ ഡ്രോണുകൾ ഉൾപ്പെടെ സൈനിക ഉപകരണങ്ങളും അയക്കുമെന്നാണ് കരുതുന്നത്. ഒന്നിലധികം രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഇക്കാര്യം വിലയിരുത്തിയിട്ടുണ്ട്. റോക്കറ്റ് ലോഞ്ചറുകളും യുദ്ധ ടാങ്കുകളും ഉത്തര കൊറിയ നേരത്തെ തന്നെ റഷ്യയ്ക്ക് നൽകിയിട്ടുമുണ്ട്. ഉക്രൈനിലെ അധിനിവേശത്തിന് റഷ്യയ്ക്ക് ഉത്തര കൊറിയ കൂടുതൽ സൈനിക സഹായം നൽകാൻ പദ്ധതിയിടുന്നതായി ദക്ഷിണ കൊറിയയുടെ ജോയിന്റ് ഓഫ് ചീഫ് സ്റ്റാഫ് പറഞ്ഞു. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ കഴിഞ്ഞ മാസം നടത്തിയ പരീക്ഷണത്തിന് ശേഷം കൂടുതൽ ഡ്രോണുകൾ നിർമ്മിക്കാൻ തയ്യാറെടുക്കുന്നതായും സൂചനയുണ്ട്. സ്വയം പൊട്ടിത്തെറിക്കുന്ന ഡ്രോണുകളുടെ നിർമ്മാണത്തിൽ കിം ജോങ് ഉൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഏകദേശം 12,000 ഉത്തര കൊറിയൻ സൈനികർ റഷ്യയിലുണ്ട് എന്നാണ് സൗത്ത് കൊറിയയും അമേരിക്കയും ഉക്രൈനും പറയുന്നത്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇതിനകം 1100 ഉത്തര കൊറിയൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം അനന്തമായി നീളുമ്പോൾ ആൾബലത്തിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന സ്വന്തം സൈന്യത്തെ യുദ്ധഭൂമിയിലേക്ക് അയച്ച് റഷ്യയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നു ഉത്തര കൊറിയ. റഷ്യയുമായുള്ള യുദ്ധത്തിൽ തങ്ങൾക്ക് ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഉത്തര കൊറിയയാണെന്ന് ഉക്രൈൻ ഇന്റലിജൻസ് മേധാവി പറഞ്ഞതായി റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. ഉക്രൈനെതിരെ റഷ്യയ്ക്ക് വേണ്ടി പോരാടാൻ വിന്യസിച്ച 100 ഉത്തര കൊറിയക്കാരെങ്കിലും കൊല്ലപ്പെട്ടതായി ദക്ഷിണ കൊറിയ ആരോപിക്കുന്നു. ഏകദേശം 10,000-ത്തോളം ഉത്തര കൊറിയൻ സൈനികർ റഷ്യയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നാണ് വെളിപ്പെടുത്തൽ. വാഷിംഗ്ടൺ പെന്റഗൺ വക്താവ് മേജർ ജനറൽ പാറ്റ് റൈഡർ ഉത്തര കൊറിയൻ സേനകൾക്കിടയിൽ കൊല്ലപ്പെട്ടതും പരിക്കേറ്റതുമായ സൈനികരുടെ വിവരങ്ങൾ യുഎസിനുണ്ടെന്ന് സ്ഥിരീകരിച്ചു. എന്നിരുന്നാലും കണക്കുകൾ സ്വതന്ത്രമായി പരിശോധിക്കാൻ കഴിഞ്ഞില്ല. റഷ്യ ഉത്തര കൊറിയയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഉത്തര കൊറിയൻ സൈനികരുടെ മുഖം മറയ്ക്കാൻ റഷ്യൻ സൈനികർ മൃതദേഹങ്ങൾ കത്തിക്കുകയാണെന്ന് അവകാശപ്പെടുന്ന ഒരു വീഡിയോ എക്സിൽ പ്രചരിച്ചിരുന്നു. ഉത്തര കൊറിയൻ സൈനികരുടെ മൃതദേഹങ്ങൾ മഞ്ഞു നിറഞ്ഞ പ്രദേശങ്ങളിൽ കിടത്തി സൈനികർ തീ കൊളുത്തുന്നത് വീഡിയോയിൽ കാണിക്കുന്നു. 13 ലക്ഷം സജീവ അംഗങ്ങളുള്ള ഉത്തര കൊറിയൻ സൈന്യം അംഗബലം കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ സൈന്യമായാണ് പരിഗണിക്കപ്പെടുന്നത്. അമേരിക്ക ഭീഷണി ഉയർത്തുന്നുവെന്നാരോപിച്ച് കൂടുതൽ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ നിർദ്ദേശവും നൽകിയിരുന്നു ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ. പുതിയ ഡ്രോണുകൾ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾ സന്ദർശിച്ച ശേഷമാണ് നിർദ്ദേശമെന്നും ഉത്തര കൊറിയൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. US president തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതിന് പിന്നാലെയാണ് ഉത്തര കൊറിയയുടെ പുതിയ നീക്കം. കരയിലും കടലിലും ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾക്ക് ഡ്രോണുകൾ ഉൾപ്പെടെ പുതിയ ആണവായുധങ്ങൾ നിർമ്മിക്കാനാണ് നിർദ്ദേശം. ലക്ഷ്യസ്ഥാനം തകർക്കാനുള്ള പുതിയ ആണവായുധങ്ങൾ ഉത്തര കൊറിയ പരീക്ഷിച്ചിട്ടുമുണ്ട്. ആയുധങ്ങളുടെ വൻതോതിലുള്ള ഉൽപാദനം ത്വരിതപ്പെടുത്താൻ നേതാവ് കിം ജോങ് ഉൻ ആഹ്വാനം ചെയ്തതായി സ്റ്റേറ്റ് മീഡിയയും റിപ്പോർട്ട് ചെയ്യുന്നു. ആധുനിക ഡ്രോണുകൾ ഒരു BMW കാറിനെ തകർക്കുന്ന ചിത്രവും ഉത്തര കൊറിയ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ടാങ്കുകളും മറ്റും തകർക്കാൻ ഇത്തരം ഡ്രോണുകൾക്ക് കഴിയുമെന്ന് അടുത്തിടെ യുക്രൈനിലും ഗാസയിലും നടക്കുന്ന യുദ്ധങ്ങളിൽ നിന്ന് കൊറിയ മനസ്സിലാക്കിയിട്ടുമുണ്ട്. ഡ്രോണുകൾ ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി പതിച്ചതായി KCNAയും അറിയിച്ചു. ഒരു BMW sedan നശിപ്പിക്കപ്പെടുന്നതും പഴയ മോഡലുകളുടെ ടാങ്കുകൾ പൊട്ടിത്തെറിക്കുന്നതിന്റെയും ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. കാറുകളും യുദ്ധ ടാങ്കുകളും തകർക്കുന്ന ചിത്രങ്ങളും കൊറിയൻ വാർത്താ ഏജൻസിയാണ് പുറത്തുവിട്ടത്. ആയുധങ്ങൾ വ്യാപിക്കുന്നതിൽ സംതൃപ്തി പ്രകടിപ്പിച്ച കിം ആധുനിക യുദ്ധത്തിൽ ഡ്രോണുകൾ എങ്ങനെയാണ് നിർണായകമാകുന്നത് എന്നതിനെപ്പറ്റിയും സംസാരിച്ചു. ഇത്രയും നേരത്തെ തന്നെ അത്യാധുനിക ആയുധങ്ങൾ നിർമ്മിക്കുകയും വൻതോതിലുള്ള ഉൽപ്പാദനത്തിലേക്ക് പോവുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും അദ്ദേഹം സംസാരിച്ചു. കഴിഞ്ഞ മാസം ഉത്തര കൊറിയയ്ക്ക് മുകളിൽ നോട്ടീസ് വിതറിയ ദക്ഷിണ കൊറിയൻ ഡ്രോണുകളെ വെടിവെച്ചിട്ടിരുന്നു.
ഉക്രൈനെതിരെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നേതൃത്വത്തിലുള്ള യുദ്ധത്തെ പിന്തുണയ്ക്കാൻ കിം റഷ്യയിലേക്ക് സൈനിക ഉപകരണങ്ങളും സൈനികരെയും അയക്കുന്നതായി ആരോപണം നിലനിൽക്കെയാണ് ഇപ്പോൾ ആണവായുധങ്ങൾ വ്യാപിപ്പിക്കുന്നത്. ഉത്തര കൊറിയയുടെ തലസ്ഥാനമായ പോങ്യാങ്ങിന് മുകളിൽ ഉത്തര കൊറിയൻ വിരുദ്ധ പ്രചാരണ ലഘുലേഖകൾ പ്രചരിപ്പിക്കാൻ ദക്ഷിണ കൊറിയ സ്വന്തം ഡ്രോണുകൾ അയച്ചതായും ഉത്തര കൊറിയ കഴിഞ്ഞ മാസം അവകാശപ്പെട്ടു. അത്തരം നീക്കങ്ങൾ വീണ്ടുമുണ്ടായാൽ ശക്തമായി പ്രതികരിക്കുമെന്നും ഉത്തര കൊറിയ ഭീഷണിയുംപ്പെടുത്തി. News desk, Keralakaumudi.